ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമ്പോ എന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ ഇപ്പോഴും അതുതന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത് ഇനി മലയാള ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും അതിന് പിണറായി വിജയന് രണ്ട് കാരണങ്ങളുണ്ട് ഒന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാണ് രണ്ട് ഈ ഒരു ഘട്ടത്തിൽ സി പി എമ്മിനെ ഈ തകർച്ചയിൽ നിന്ന് നേരിടാൻ അതാണ് വഴി എന്നുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് അവർ പോവും അതിൽ എനിക്ക് കുഴപ്പമില്ല ഞാൻ പറഞ്ഞത് മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് ഈ ഞാനിപ്പോ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആവുന്നതിനോ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ആവുന്നതിനോ ആ ഒരു മുഖ്യമന്ത്രിയാവുന്നതിനോ എതിരല്ല അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇങ്ങനെ ഒരു ആ ഒരു ഒരു പേര് വെച്ച് പാർട്ടി പിടിക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പിന്തുണ പിടിക്കുക എന്നുള്ള ഒരു ലൈനിലേക്ക് പോയി എന്തിനാണ് നിങ്ങളുടെ പ്രയോഗം പറഞ്ഞു എനിക്ക് ആരു മുഖ്യമന്ത്രി ആയാലും കുഴപ്പമില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖ്യമന്ത്രി വരണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ ആ ബി ജെ പി ഒരു സീറ്റിലും മുൽസീങ്ങളെ മത്സരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാർ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ സഹോദരിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല ഞാൻ ഇത് രാജ്യസഭ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങളുടെ കണക്കിനെക്കുറിച്ചും പറഞ്ഞതാണ് ബാക്കി എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട് ഞാൻ അതിലൊട്ടും ഒരു മതപരമായിട്ടോ എന്തെങ്കിലും ഒരു ചിന്താഗതി വെച്ചിട്ട് പറഞ്ഞതല്ല നമ്മളെപ്പോഴും സ്വീകരിക്കുന്ന ഒരു സമീപനം എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ബാക്കി വിഭവങ്ങളുടെ ഒക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനം ഉണ്ട് അതിൽ നിന്ന് രണ്ട് മുന്നണികളും പുറകോട്ട് പോയെന്ന് പറയാനാണ് ആക്ഷേപമുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാം എന്റെ നിരീക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു കേരളത്തിൽ എന്തായാലും അങ്ങനെ പറയാൻ പറ്റില്ല അതെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് കേരളത്തിൽ രണ്ട് മന്ത്രിമാരെ എടുത്തപ്പോ ഞാൻ പറയട്ടെ മന്ത്രിസഭയിൽ ന്യൂനപക്ഷങ്ങൾ ധാരാളം ഉണ്ട് ജയിക്കാത്ത ആളെ ഇപ്പൊ ഞങ്ങൾ ആക്കിയില്ലേ സീറ്റ് യുവജനം ജയിക്കാൻ വേണ്ടിയല്ല ഇരുപത് സീറ്റിൽ പിന്നെ മായാവതി മുസ്ലിങ്ങളെ മത്സരിപ്പിച്ചു ഇപ്പം മായാവതി പറയുകയാണെങ്കിൽ ഇനി ഒരു മുസ്ലിമിനെ ഞാൻ ഉത്തർപ്രദേശിൽ മത്സരിപ്പിക്കില്ല എന്നോട് എന്നോട് ചൂടായിട്ട് കാര്യമല്ല ഞാൻ പറഞ്ഞതല്ല അല്ല നല്ലതല്ല ഞാൻ പറഞ്ഞു ഞാൻ അതാണ് പറഞ്ഞത് നമ്മൾ കേരളത്തെ പറ്റിയല്ലേ എനിക്ക് പറയാൻ പറ്റും ഇപ്പം ഞാനൊരു കേരളത്തിൻ്റെ ഒരു പാവപ്പെട്ട പ്രസിഡന്റ് അല്ലേ നിങ്ങൾ ഈ വലിയ വലിയ ചോദ്യം ഉണ്ടെന്നോട് ചോദിച്ചല്ലേ എങ്ങനെ അല്ല അതെ ശരിയല്ല അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു പറ അല്ലല്ല ഞങ്ങളെ ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ല ബാക്കി ആ അതിപ്പോ ഞാനല്ലോ തീരുമാനിക്കുന്നത് കൊറേ നിങ്ങളാ തീരുമാനിക്കുന്നത് പിന്നെ ബാക്കി കുറച്ച് കേന്ദ്രം അല്ല അതെനിക്ക് പറയാൻ പറ്റില്ല ഏതൊരാൾക്കും അങ്ങനെ പറയാൻ പറ്റുമോ ഞാൻ എവിടെ ഇരിക്കണം എന്ന് പറയാൻ എനിക്ക് എനിക്കെങ്ങനെയാ പറയാൻ പറ്റുന്നു അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രമുഖ ചാനലിന് നൽകിയ എൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ് അവർ പറഞ്ഞതും ഞാൻ പറഞ്ഞതും ഒക്കെ ഒന്നു എല്ലാ എല്ലാവരും ആഗ്രഹിക്കും ഞങ്ങളുടെ പാർട്ടിക്കകത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത് അവിടെ തന്നെ നിൽക്കുക എന്നുള്ളത് അല്ല നിങ്ങൾ ശ്യാമന് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ അവിടെ തന്നെ നിൽക്കുക എല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത് അല്ല ഞാൻ പറഞ്ഞല്ലോ അവിടെ തന്നെ നിൽക്കുക അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക ഇനിയും എനിക്ക് എനിക്കതിൽ വേറൊരു ഭാഷ പറയാനില്ലേ